നമസ്കാരം. ദ ജേർണലിസ്റ്റിന്റെ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് dharmasthala വിഷയം തന്നെയാണ്. dharmasthala വിഷയവുമായി ബന്ധപ്പെട്ട് lorry udama മനാഫും ഒപ്പമുള്ള ചിലരും ചേർന്ന് ആ വിഷയത്തെ ഹൈജാക്ക് ചെയ്തു, ക്ഷേത്രവിരുദ്ധമായി പ്രചരിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് manaf അറസ്റ്റിലായി എന്ന് ഇവിടെ കുറേ പേര് കുറേ നാള് വാർത്തകളും വീഡിയോകളും പ്രചാരണങ്ങളും ഒക്കെ നടത്തി. അറസ്റ്റിലായി എന്ന് നിങ്ങളൊക്കെ പറഞ്ഞ അതേ മനാഫാണ് ഇപ്പൊ നമ്മോടൊപ്പം ചേരുന്നത്. ശ്രീ manaf, സ്വാഗതം. അതോടൊപ്പം മാധ്യമപ്രവർത്തകനായ അൽബാബു നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
നമസ്കാരം.
ശ്രീ al babu, സ്വാഗതം. എന്താണ് ധർമ്മസ്ഥലയിൽ സംഭവിച്ചത്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രീ manaf?
ഇതിപ്പോ ഒരു ശുചീകരണ തൊഴിലാളി, അദ്ദേഹത്തിന്റെ പേര് ഇപ്പൊ വെളിപ്പെട്ടിക്കണ്, ചിന്നയ്യ എന്നാണ്. ഈ ചിന്നയ്യ വെളിപ്പെടുത്തിയ ഒരു 164 സ്റ്റേറ്റ്മെന്റ് ആണ് ഈ SIT രൂപീകരിക്കാനും ഇപ്പൊ ഈ തെരത്താനും ഒക്കെ കാരണം. അങ്ങനെ 164 പ്രകാരം കോടതി ഉത്തരവിട്ട് SIT രൂപീകരിച്ച് SIT തെരച്ചിൽ നടത്തിക്കൊണ്ട് 17 സ്ഥലം തെരച്ചിൽ നടത്തി. അതില് ചില വാർത്തകളിൽ 2 സ്ഥലത്തുനിന്ന് അസ്ഥികൂടങ്ങൾ കിട്ടി, ചില സ്ഥലത്ത് 4 സ്ഥലത്തുനിന്ന് കിട്ടി, ഇങ്ങനെയുള്ള വാർത്തകളുണ്ട്. അത് SITക്ക് അറിയുള്ളൂ. SIT ആ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയാലേ പുറലോകത്തുള്ള ആളുകൾ അറിയാൻ പറ്റുള്ളൂ. ഓക്കെ, ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ 164 സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ചിന്നയ്യ പോകുന്ന സമയത്താണ് അദ്ദേഹം ഒരു തലയോട്ടിയിലെടുത്ത് കോടതിയിലേക്ക് പോയത്. ഈ തലയോട്ടി ചിന്നയ്യ എടുത്തതാണെന്നാണ് എന്താ പറയാ കോടതിയിൽ ബോധിപ്പിച്ചത്. പക്ഷെ അത് പിന്നീട് ചിന്നയ്യല്ല അത് എടുത്തത്, അത് മറ്റാരോ ആണ് എടുത്തത് എന്നുള്ളത് പിന്നീട് വെളിപ്പെട്ട്. അങ്ങനെ SIT അന്വേഷിച്ച പ്രകാരമാണ് ആ തലയോട്ടി എടുത്തത് വിറ്റൽ ഗൗഡ എന്ന് പറഞ്ഞ ആളും പിന്നെ അതേമാതിരി തന്നെ പ്രദീപ് ഗൗഡ എന്ന് പറഞ്ഞ ആളും, ഇവ രണ്ടുപേരാണ് ആ തലയോട്ടി എടുക്കുന്ന വീഡിയോ ഉള്ളത്. അതിനുശേഷം ഈ കേസ് ഇപ്പം നല്ലൊരു വഴിത്തിരിവിലാണ് വന്ന് നിൽക്കുന്നത്. ഈ വിറ്റൽ ഗൗഡനെയും പ്രദീപ് ഗൗഡനെയും ഈ സ്ഥലം കൊണ്ടുപോയി കാണിച്ച സമയത്ത്, എവിടുന്നാണ് തലയോട്ടി എടുത്തതെന്ന് പോയി കാണിച്ച സമയത്ത് അതിന്റെ ബാക്കി ഭാഗം അസ്ഥികൂടവും അവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോരാതെ 11 ദിവസം മുന്നേ അത് Banglagudde എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അവിടെ തന്നെ, ധർമ്മസ്ഥലയിൽ തന്നെയുള്ള, അല്ലല്ല, ധർമ്മസ്ഥലയിൽ തന്നെ ഇപ്പൊ തെരച്ചിൽ നടന്നുകൊണ്ട് നിൽക്കണതിന്റെ അവിടുന്ന് തന്നെ ആ ഒരു കുന്ന്.
എവിടെ നിന്നാണ് കണ്ടെത്തിയത്? എവിടെ നിന്നാണ്? എവിടെ നിന്നാണ്? ഈ ധർമ്മസ്ഥലയിൽ നിന്ന് ഒരുപാട് ദൂരെയാണോ? അതായത് ധർമ്മസ്ഥലയ്ക്ക് സമീപത്ത് തന്നെ തലയോട്ടികളും വസ്തുക്കളും വേറെ കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അതെ അതെ, ഈ വിറ്റൽ ഗൗഡനെ തലയോട്ടി എവിടുന്നാ എടുത്തതെന്ന് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയ സമയത്ത് അതിന്റെ അവിടുന്ന് കുറച്ച് മീറ്ററുകൾ മാറിയിട്ട് പല മനുഷ്യരുടെ അസ്ഥികൂടങ്ങൾ കണ്ടെത്തി.
പിന്നീട് എന്തായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ
നോക്കുക, വളരെ വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്.
അതെ അതെ, ആ 10 മീറ്റർ 20 മീറ്റർ ചുറ്റളവില് പല സ്ഥലത്തായിട്ട് പല മനുഷ്യരുടെ അസ്ഥികൂടങ്ങൾ കാണാനിടയായി. പിന്നീട് അങ്ങോട്ട് അത് SITക്ക്
ഒരു മിനിറ്റ് manaf, ശ്രീ al babu ഒരു കാര്യം, al babu ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പോ നമ്മുടെ കേരളത്തിലെ പല മാധ്യമങ്ങളും manaf കെട്ടുകഥകൾ ഉണ്ടാക്കി അവിടെ തലയോട്ടി കിട്ടിയില്ല, പരിശോധനയിൽ ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ് മനാഫിനെ ഒരു തീവ്രവാദിയായും അല്ലെങ്കിൽ ബോധപൂർവമായി ധർമ്മസ്ഥലയെ മോശപ്പെടുത്താൻ വന്ന ഒരാളായി ചിത്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
പറയും.
അങ്ങൊരു മാധ്യമ പ്രവർത്തകരാണല്ലോ. ഇപ്പോ ഇങ്ങനെ ഒരു വിവരം വരുമ്പോൾ ഈ മാധ്യമങ്ങളിൽ ചില മാധ്യമങ്ങൾ മനാഫിനെതിരെ സ്വീകരിച്ച ആ നിലപാട് അല്ലെങ്കിൽ മനാഫിനെ വളഞ്ഞിട്ട് നടത്തിയ ആക്രമണത്തെക്കുറിച്ച്, ആ മാധ്യമ വേട്ടയെക്കുറിച്ച് എന്ത് തോന്നുന്നു?
അതായത് ഈ manaf മുൻപേ മാധ്യമവേട്ട ശരിയാണ്, ഒരു ശരിയായിട്ട് അനുഭവിച്ച ഒരു വ്യക്തിയാണ്. കാര്യം ശിരൂർ വിഷയത്തിൽ തന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയത്, ശിരൂർ വിഷയത്തില് പകുതി വെച്ചു എല്ലാവരും ഇട്ടുകൊണ്ട് പോയൊരു സമയം ഉണ്ടായിരുന്നു. മാധ്യമവേട്ട അതിനപ്പുറത്തേക്ക് ചന്ദനക്കടത്ത് വരെ ആരോപിച്ച് അതിനപ്പുറത്തേക്ക് വലിയ രീതിയിലേക്ക്, അതായത് ഇദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ മാഞ്ഞു പോകുന്ന രീതിയിലേക്ക് പകുതി വരെ നിന്നിട്ട് അവിടെ അർജുനില്ല വിട്ടുകൊണ്ട് പോകാൻ വേണ്ടി പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പൊ അന്നും ഒരു പോരാട്ടത്തിന്റെ ഇടയിൽ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാവും, ഒഴിഞ്ഞു മാറ്റങ്ങളുണ്ടാവും. മാധ്യമങ്ങളുടെ അജണ്ട കൃത്യമാണ്. അതായത് ഇപ്പൊ ഈ അടുത്ത് തന്നെ ഒരു ചാനൽ പറഞ്ഞ എന്താ, കാള പെറ്റു എന്ന് പറയുമ്പോൾ കയറെടുത്തു എന്ന് പറയുന്ന ഒരു രീതി, അത് വലിയ രീതിയിലേക്ക് ചർച്ചാ വിഷയമായതാണ്. ഈ യദുവിനടക്കം പറയുന്നതാണ്. അതായത് മാധ്യമ വേട്ട 100% അത് കൃത്യമായ പ്ലാനിന്റെ അടിസ്ഥാനത്തിലാണ് manaf എന്നുള്ള വ്യക്തിയെ ഫോക്കസ് ചെയ്ത് മനാഫിനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാനും അതുപോലെ തന്നെ manaf എന്തിനിടപെട്ടു എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം സംഭവങ്ങൾ നടക്കുന്നത്.
തീർച്ചയായിട്ടും.
100% മാധ്യമ വേട്ടയുണ്ട്. ഇപ്പോ എടുത്തു പറയുകയാണെങ്കിൽ കർണാടകയില് ശ്രദ്ധിക്കുക, കർണാടകയില് ഏറ്റവും കൂടുതൽ യൂട്യൂബേഴ്സ് ആണ് ഇതിനെതിരെ പ്രതികരിക്കുന്നത്. മറ്റുള്ള മെയിൻ സ്ട്രീം ചാനലുകളൊക്കെ ഇപ്പൊ സംസാരിച്ചു തുടങ്ങി. മുൻപ് വലിയ രീതിയിലേക്ക് മാറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോ മാധ്യമങ്ങള് കൃത്യമായ രീതിയിലേക്ക് വാർത്ത കൊടുക്കാതെ, ഇപ്പോ ഏതൊന്ന് ആലോചിച്ച് നോക്കും, കർണാടകയില് ഈ SIT എന്ന് പറയുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഒന്നും പുറത്തു വിട്ടില്ല. പക്ഷെ അവിടെ ജനങ്ങളും എടുത്ത ആളുകൾ വരെ ഈ സംഭവം ഞാൻ എടുത്തു എന്ന് പറയുന്നുണ്ട്. അത്തരം തെളിവുകളാണ് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കേരളത്തിലെ മാധ്യമങ്ങളടക്കം പല വിഷയവും തൊടുന്നില്ല എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്.
അല്ല, ഇപ്പൊ ഈ തലയോട്ടികളും അസ്ഥികളും ഒക്കെ കൂടുതലായി കണ്ടെടുത്തു എന്ന് പറയുന്ന വാർത്ത അതെത്ര മാധ്യമങ്ങൾ കൊടുത്തിട്ടുണ്ട് ശ്രീ al babu?
അല്ല, അവിടെയാണ് പ്രശ്നം. അതായത് ഈ ഇപ്പൊ ഞാൻ പറയട്ടെ, ഈ കർണാടക നമ്മൾ നോക്കുമ്പോൾ ഞാൻ അവിടെ പോയ സ്ഥിതിക്ക് അവിടെ വേറൊരു സംഭവമാണ്. അവിടെ ചോദ്യം ചെയ്യലുകളൊന്നുമില്ല. അവർ പറയുന്ന ചോദ്യങ്ങൾ കേട്ട് അതിന് ഉത്തരം പറഞ്ഞു പോരുക. ഇപ്പൊ നമ്മൾ ഇതേ ഒരു അവസ്ഥ കേരളത്തിലാണെന്ന് വെക്കട്ടെ. ഇപ്പോ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഒക്കെ SIT ഒക്കെ ഇവിടെ രൂപീകരിച്ചിട്ടുണ്ട്. പക്ഷെ അന്നന്നേക്കുള്ള അപ്ഡേറ്റുകൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ആ അപ്ഡേറ്റുകളൊന്നും കർണാടകയിൽ പുറത്തു വരുന്നില്ല എന്നുള്ളത് വലിയ രീതിയിലേക്ക് സംശയമുളവാക്കുന്ന ഒരു സംഭവമാണ്. അതായത് പുറത്തു പറയണല്ലോ ശരിക്കും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കോടതിയോടല്ല ജനങ്ങളോട് കുറച്ച് ബാധ്യത ഉണ്ടാവണല്ലോ. പക്ഷെ അത്തരം ഒരു ബാധ്യത ഒന്നും അവിടെ കണ്ടില്ല എന്നുള്ളതാണ്. അവിടെ ചോദ്യം ചോദിക്കലുകളില്ല.
പറയുന്നത് കേട്ട് പൊയ്ക്കൊള്ളുക എന്നുള്ള രീതിയിലേക്കാണ്. അപ്പൊ പല മാധ്യമങ്ങളൊക്കെ അവിടെ ഇത്തരം സംഭവങ്ങൾ കൊടുക്കുന്നു പോലുമില്ല. അപ്പൊ എന്തുകൊണ്ടാണ് എന്നുള്ളത് ഞാൻ പറയട്ടെ. ഒരു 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 സ്ഥലവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ മനാഫിനെതിരെ ഏറ്റവും കൂടുതൽ ആക്രമണം നടന്നത് എന്താ? ഒരു ഒരു ദേവരെ അത്ര manaf ഒരു സ്ഥലത്ത് പോലും ദേവാലയത്തിന്റെ ഒന്നും പേര് പറഞ്ഞിട്ടുമില്ല. അവിടെ dharmasthala എന്ന് ഉപയോഗിക്കാൻ പാടില്ല എന്ന് വരെ കോർട്ട് ഓർഡർ എടുക്കുന്ന ഒരു സമയം ഉണ്ടായി. എവിടെയാണ് നമ്മൾ നിൽക്കുന്നത് നമ്മൾ ആലോചിക്കണം.
ശ്രീ manaf, അതായത് ഇപ്പോൾ ഇത്രയും ദിവസം നിങ്ങൾ ഒരുപാട് വേട്ടകൾക്ക് ഇരയായി, ഒടുവിൽ SIT കർണാടകയിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. അതിനുശേഷം ദാ ഇപ്പോ ഇങ്ങനെ ഒരു വിവരം നിങ്ങൾക്ക് ലഭിക്കുന്നു. എന്ത് തോന്നുന്നു ഇപ്പോ?
തീർച്ചയായിട്ടും ആദ്യം മുതലേ ഞാനും എന്റെ കൂടെയുള്ള സഹപ്രവർത്തകരും പറഞ്ഞുകൊണ്ടിരുന്ന വിഷയം തന്നെയാണ് ഇന്നിപ്പോ പുറലോകം അറിയാൻ തുടങ്ങിയത്. ഞങ്ങൾ അന്നേ പറയുന്നുണ്ട് ഈ വിഷയത്തില്.
ഇതെങ്ങനെയാണ് ഇത് നിങ്ങൾ അറിഞ്ഞത്? ഈ വാർത്ത എങ്ങനെയാണ് അറിഞ്ഞത്?
അല്ല, ഇത് ഈ വിഷയത്തിൽ ഇപ്പൊ ഞാൻ പലവട്ടം മാസങ്ങളായി ധർമ്മസ്ഥലയിൽ തന്നെ നിന്ന് പ്രവർത്തിച്ച വ്യക്തി എന്ന നിലക്കും ഈ വിഷയത്തിൽ ഇറങ്ങുന്നതിന് മുമ്പേ ഞാൻ എന്റെ സ്വന്തം ബോധ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ അവരുടെ കൂടെ നിൽക്കുകയും ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഈ വിഷയത്തിൽ ഇറങ്ങിയത്. ഈ വിഷയത്തില് സത്യസന്ധമായി അവർക്ക് നീതി നിഷേധിച്ച ഒരു വിഷയമാണ്. പല പല സ്ത്രീകളും അവിടെ കൊല ചെയ്യപ്പെട്ടിട്ട്, ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരുപാട് സ്ത്രീകൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ മൃതദേഹം കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഈ ആളുകൾക്കൊന്നും യഥാർത്ഥ പ്രതിയെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാ കേസിലും പ്രതിയെ കിട്ടിയിട്ടില്ല. പക്ഷെ FIR ആയിക്കോട്ടെ, പോസ്റ്റ്മോർട്ടം ആയിക്കോട്ടെ, ഇതിലൊക്കെ കൊലപാതകം എന്നാണ് ഉള്ളത്. അപ്പൊ അത് വലിയൊരു ദുരൂഹത ഉളവാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അതാണ് ഈ വിഷയത്തിലേക്ക് ഞാൻ ഇറങ്ങാനുള്ള ഒരു കാരണം. ആ വിഷയത്തിൽ ഇപ്പം എന്താ പറഞ്ഞാല്,
ഇതിപ്പോ കൂടുതലായിട്ട് ഈ ഗുട്ടാവനത്തിൽ നിന്ന് 5 സ്ഥലങ്ങളിൽ അസ്ഥികൂടങ്ങൾ കണ്ടെത്തി. ഫോറൻസിക് വിഭാഗം സാമ്പിളുകൾ ശേഖരിച്ചു. ഈ വനം ഒരിക്കലും ഒരു ശ്മശാനമല്ല. ആ ശ്മശാനമല്ലാത്ത സ്ഥലത്ത് നിന്നാണ് ഇപ്പോൾ അസ്ഥികൾ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോ അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് അസ്ഥികൾ കണ്ടെത്തിയെന്ന വിവരം ശ്രീ മനാഫിന് എങ്ങനെയാണ് ലഭിക്കുന്നത്? ഇത് അവിടുത്തെ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിട്ടുണ്ടോ?
അല്ല, അതെ അതെ അതെ, ഉദ്യോഗസ്ഥര് ഇപ്പൊ കർണാടക മാധ്യമങ്ങളിൽ മൊത്തം ഇതിന്റെ വിഷ്വൽസ് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ അസ്ഥികൂടങ്ങൾ എടുത്തു കൊണ്ടുപോണ ബക്കറ്റ് കണക്കിൽ അസ്ഥികൂടങ്ങൾ എടുത്തു കൊണ്ടുപോണ വിഷ്വൽസ് ഇന്ന് മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഉച്ച വരെ 5ഓളം മൃതദേഹങ്ങൾ കിട്ടിയെന്നുള്ളതാണ് വാർത്ത വന്നിരുന്നത്. ഇപ്പം വൈകിട്ടുള്ള വാർത്തകളിൽ അതിപ്പോ 9ഓളം മൃതദേഹങ്ങളായി.
ഉം,
ഇനി എത്ര ദിവസം തെരച്ചിലുണ്ടാവും അറിയില്ല. ഇതൊരു 13 ഏക്കറുള്ള ഒരു Banglagudde എന്ന് പറഞ്ഞിട്ട് പണ്ട് ബംഗ്ലാവ് ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത് ആ കുന്നിന്റെ മേലെ. ഇതൊരു വലിയൊരു കുന്നാണ്.
ഉം.
ഈ കുന്നിന്റെ മേലെയാണ്. പക്ഷെ ഈ കുന്ന് റിസർവ് ഫോറസ്റ്റ് ഏരിയ ആണ്, ഒരു ശ്മശാനല്ല. അത് ആദ്യം ഇതിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് ഇത് ശ്മശാനാണെന്നതിന്, പിന്നീട് അത് തിരുത്തി ഇപ്പൊ അത് ഫോറസ്റ്റ് ഏരിയ തന്നെയാണ്. ഈ ഫോറസ്റ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ റിസർവ് ഫോറസ്റ്റ് ഏരിയക്ക് ഒരുപാട് നിയമങ്ങളുണ്ട്. അങ്ങനെ ചുമ്മാ ഒന്നും കേറിയിട്ട് അതിന്റെ ഉള്ളിൽ കയറി ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റൂല. അത്ര നിയമം ഭയങ്കര കർശനമായ സ്ഥലമാണ് ഈ Banglagudde.
ഉം.
ഇവിടെ ഇപ്പൊ ചില ആളുകൾ വന്നിട്ട് പറയുന്നത് ആത്മഹത്യ ചെയ്തതായിരിക്കും. ചെറിയ കുട്ടിയടക്കമുള്ള എന്താ പറയാ സ്കെൽട്ടനുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് ആത്മഹത്യയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് എല്ലാവർക്കും ഏത് നിങ്ങൾ ചിന്തിച്ചാൽ മതി, ഒരു കുന്നിന്റെ മേലെ പോയി ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമില്ല. ചുറ്റും അവിടെ താഴെ തന്നെ കാടാണ്. ആ കാട് പ്രദേശത്ത് എവിടെ വേണമെങ്കിലും ആത്മഹത്യ ചെയ്യാവുന്നതാണ്. ഇത്ര കുന്നിന്റെ മേലെ പോയി ഇത്രയും ആളുകൾ അവിടെ ആത്മഹത്യ ചെയ്യാ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ യഥാർത്ഥ വസ്തുത ഇതിന്റെ ഭാഗം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവിടെ ഈ അനാഥ ശവങ്ങള് അവിടെ ഉള്ളത് ഈ പഞ്ചായത്ത് അറിയാതെ തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെയുള്ള ഒരു ഇൻഫർമേഷൻ കൗണ്ടർ ഉണ്ട്. ഇത് ശുചീകരണ തൊഴിലാളി പറഞ്ഞ കാര്യത്തിലേക്കാണ് വരുന്നത്. ഈ ഇൻഫർമേഷൻ കൗണ്ടറിൽ നിന്ന് 50 രൂപയാണ് ഇവർക്ക് ഒരു ശവം കുഴിച്ചിട്ടാൽ കിട്ടുക ആ കാലത്ത്.
ഉം.
അപ്പൊ ഏറ്റവും എളുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുന്നിന്റെ മുകളെ കൊണ്ടുപോയി കുഴി കുഴിച്ചിടുന്നേക്കാട്ടും നല്ല അവിടെ വെറുതെ ഇട്ടാൽ തന്നെ 50 രൂപ കിട്ടും. അതായിരിക്കാം അവിടെ അലക്ഷ്യമായിട്ട് ഇങ്ങനത്തെ മൃതദേഹങ്ങൾ ചിന്നിച്ചിതറി കിടക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അവിടുത്തെ ഈ വിറ്റൽ ഗൗഡ അടക്കമുള്ള ആളുകൾ പറയുന്നത് അവിടെ നരബലി നടന്നിട്ടുണ്ടാവും എന്നുള്ള അതിന്റെ സൂചനകളൊക്കെ അവിടെ കാണുന്നുണ്ട്.
ഉം.
കുടം അങ്ങനെയുള്ള പല എന്തൊക്കെയോ സാധനങ്ങൾ പൂജാകർമ്മത്തിനുള്ളത് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇതിന്റെ ഒക്കെ ആധികാരികമായിട്ട് ഈ വിഷയം പറയേണ്ടത് SIT ആണ്. SIT ഇത് തെളിയിക്കേണ്ടതാണ്. ഇത് ഈ ആളുകൾ ആത്മഹത്യ ചെയ്തതാണോ അതോ കൊലപാതകമാണോ അല്ല ഇങ്ങനത്തെ നരബലിയാണോ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരും ദിവസങ്ങളിൽ SIT ആണ് തെളിയിക്കേണ്ടത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമായി. അവിടെ മൃതദേഹങ്ങളുണ്ട്, അസ്ഥികളുണ്ട്, അതിപ്പോ കണ്ടെത്താൻ തുടങ്ങിയിട്ടുണ്ട്.
ശ്രീ al babu, നമ്മുടെ നാട്ടില് ഇപ്പോൾ janam tv ആണിത് തുടങ്ങി വെച്ചതെന്ന് തോന്നുന്നു, മനാഫിനെതിരായിട്ട് മാധ്യമങ്ങളിലൂടെയുള്ള ചർച്ച. എന്ന് മാത്രമല്ല, ഒരുപാട് സംഘപരിവാർ പ്രൊഫൈലുകൾ മനാഫിന്റെ പേര് ഉയർത്തിപ്പിടിച്ച് അയാളൊരു തീവ്രവാദ സംഘടനയിലെ അംഗമാണ്, ഇസ്ലാമിസ്റ്റുകൾക്ക് ധർമ്മസ്ഥലയിലെ ഭൂമി പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ ഇങ്ങനെ പ്രവർത്തിക്കുന്നതെന്നെല്ലാം പറഞ്ഞു. ദാ ഇപ്പോ ആ ധർമ്മസ്ഥലയ്ക്ക് അടുത്തുള്ള സ്ഥലത്ത് നിന്ന് മൃതദേഹങ്ങൾ കണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ശ്രീ manaf പറഞ്ഞതുപോലെയാണെങ്കിൽ 9ഓളം മൃതദേഹങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വിഷയം ഇനി എങ്ങനെയായിരിക്കും പ്രൊജക്ട് ചെയ്യപ്പെടുക? മാധ്യമങ്ങളത് ശരിയായ രീതിയിൽ റിപ്പോർട്ട് ചെയ്യുമോ? അതോ മാധ്യമ പ്രവർത്തനം ശരിയായി അവിടെ നടത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുമോ? ആത്യന്തികമായിട്ട് മനാഫിനെതിരെ നടന്ന മാധ്യമവേട്ട ഇനിയെങ്കിലും അവസാനിക്കുമെന്ന് കരുതുന്നുണ്ടോ?
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഇന്ത്യയില് വല്ലാത്ത രീതിയിലേക്ക് ഒരു മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ മതം പറഞ്ഞിട്ട്, അതായത് മനാഫിന് ഒരു അമ്പല കാര്യങ്ങളിലോ അല്ലെങ്കിൽ പള്ളി കാര്യങ്ങളിലോ ഇടപെടുമ്പോ എന്തിനാണ് മതം ചോദിക്കുന്നത് എന്നുള്ളതാണ്. നീതിക്ക് വേണ്ടി സംസാരിക്കുന്ന സമയത്ത് ഇതിൽ മതം കൂട്ടിച്ചേർക്കുന്ന സമയത്ത് വലിയ രീതിയിലേക്കുള്ള പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഇനിയുള്ള കാലങ്ങളിൽ. കാര്യം ശശികല വരെ സംസാരിക്കാത്ത വിഷയമാണ്. ഈ BJPയുടെ ഒക്കെ ആളുകൾ, കുറച്ച് ആളുകൾ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ശശികല വരെ എന്തുകൊണ്ട് കൈവച്ചില്ല എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. എല്ലാ വിഷയങ്ങളിലും കൈവയ്ക്കുന്ന ഒരാളാണ് ശശികല ടീച്ചർ. പക്ഷെ എന്തുകൊണ്ടാണ് ഈ dharmasthala വിഷയത്തിൽ മാത്രം കൈവച്ചില്ല എന്നുള്ളത് യദുവിനറിയാലോ. എന്താണ് അതിന്റെ ഒരു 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 തിയറി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മതം കലർത്തിയിട്ട് ഇപ്പൊ manaf ഇന്നതേ ചെയ്യാവൂ, മനാഫിന് ഇന്നതേ പ്രവർത്തിക്കാവൂ എന്നൊന്നുമില്ല. ഇവിടെ നമ്മളെ കേരളമാണ്. ഈ പ്രത്യേകിച്ച് കേരളത്തില് എല്ലാ വിഷയങ്ങളിലും ആർക്കും എപ്പോ വേണമെങ്കിലും ഇടപെടാം. കൈ ചേർത്ത് പിടിക്കുന്ന സ്വഭാവമാണ് നമ്മളെ കേരളക്കാർക്കുള്ളത്. ഒരു കൂട്ടം ആളുകൾ മനാഫിനെ ഈ രീതിയിലേക്ക് വർഗീയപരമായിട്ട് ചിന്തിക്കുന്നതിന് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വിഷയമാണ്. പിന്നെ janam tv ആണ് കൊണ്ടുവന്നത് എന്ന് പറയുമ്പോൾ ടിവിയുടെ പ്രേക്ഷകർ ആരായിരിക്കുമെന്ന് യദുവിന് അറിയാലോ. janam tv പ്രത്യേകം ഞാൻ പറഞ്ഞ പോലെ, അതായത് janam tv ഒരു കൂട്ടം ചർച്ച നടത്തുമ്പോ ഒരു ആളുകൾ ഇരുന്ന് ഒരാളെ പ്രത്യേകിച്ച് ആക്രമിച്ച് എല്ലാ ചർച്ചകളും അങ്ങനെ തന്നെയാണ്.
തീർച്ചയായിട്ടും.
അതായത് ഒരാളുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിയുള്ള ചർച്ചകളാണ് ഞാൻ മിക്കവാറും അത് കാണാറുള്ളത്. ഒരാളെ ആക്രമിക്കാൻ വേണ്ടി, അതായത് ജനം ടിവിയിൽ എപ്പോഴും ഒരു രണ്ട് ഭാഗത്തുള്ള ആളുകളെ അല്ലെങ്കിൽ മൂന്ന് ഭാഗത്തുള്ള ആളുകളെല്ലാം വെക്കുക. രണ്ട് ഭാഗത്തുള്ള ആളുകൾ മൂന്ന് പേരെ വിളിക്കുവാണെങ്കിൽ രണ്ട് ഭാഗത്തും അവർക്ക് സപ്പോർട്ടായിട്ട് ആങ്കർ അടക്കം അവർക്ക് സപ്പോർട്ടായിട്ട് വരുന്ന ഒരൊറ്റ ഒരുത്തനെ ആക്രമിക്കാൻ വേണ്ടി മാത്രം ഇരിക്കുന്ന. അത് ശ്രദ്ധിച്ചു നോക്കൂ. ഫസ്റ്റ് വിനോദ് മേക്കോത്തിനെയും വിളിച്ചത് വിനോദ് മേക്കോത്ത് ഒരു പ്രശ്നക്കാരനാണെന്നുള്ളത്.
യെസ്, manaf ഭായ്, ഒരു കാര്യം, അന്ന് ജനം ടിവിയുടെ ചർച്ചയിൽ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന് പറയുന്ന ഒരു വ്യക്തി വന്നിരുന്നു.
അതെ, അദ്ദേഹത്തെ കുറിച്ചാണ് പറയുന്നത്.
മനാഫിനെതിരെ വളരെ രൂക്ഷമായിട്ട്, അതാണ് ഞാൻ ചോദിച്ചത്.
അതെ,
പറയൂ.
അതെ, വിനോദ് മേക്കോത്ത്.
അദ്ദേഹം സത്യത്തില് മാധ്യമ പ്രവർത്തകനെന്നാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഞാൻ അദ്ദേഹത്തിനെ ആദ്യമായിട്ട് കാണുകയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും പക്ക എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഈ സംഘപരിവാർ അജണ്ട ആയിട്ടുള്ള ആളന്നെ.
അല്ല, ആരാണ് അല്ല, manaf മാധ്യമ പ്രവർത്തകൻ എന്ന് പറയുന്നത് ആ വയസ്സായിട്ട് താടി വെച്ച ആളാണോ?
അതെ, ഒരാളുണ്ടായിരിക്കും ഫസ്റ്റ് ചർച്ചയിൽ, അതാണ് പറയുന്നത്.
അദ്ദേഹം ഒരു അമ്പലവാസിയാന്ന് എനിക്ക് തോന്നിയില്ലേ സംസാരം കേൾക്കുമ്പോ. അതായത് ഒരു വിശ്വാസിയാണ്, നല്ല വിശ്വാസി.
അല്ല, അത് വേറെ ആളുണ്ട്.
ആ
അതല്ല, ഒരു ഒരു ക്ലീൻ ഷേവ് ചെയ്തിട്ടുള്ള ഒരാളാണെന്ന് തോന്നുന്നു.
അത് വേറെ ആളുണ്ട്.
ഒരാൾ വളരെ രൂക്ഷമായ ഭാഷയിൽ
ആ ആ അറിയില്ല.
അതെ അതെ അതെ
മനാഫിനെ വിമർശിച്ച്.
ഒന്നാമത് അത്തരം
ശ്രീ
അതെ അതെ.
രീതിയിലേക്ക് യദു എടുത്തു പറഞ്ഞ
al babu, ഇത് ഈ
അല്ല, അത്
അത്തരം
മാധ്യമ വേട്ട അവസാനിക്കുമോ? അതാണ് എന്റെ ചോദ്യം. ഇതുകൊണ്ടെങ്കിലും മാധ്യമ വേട്ട ഇപ്പൊ ഈ പുതിയ വിവരങ്ങൾ പുറത്തു വന്ന അടിസ്ഥാനത്തിലെങ്കിലും.
എങ്ങനെ അല്ല, മാധ്യമവേട്ട ഇനി തുടങ്ങാൻ വേണ്ടി പോവാണ്. അവർ കൃത്യമായ പ്ലാനിലാണ് മനാഫിനെ എങ്ങനെ ഒരു പോയിന്റിൽ എത്തിക്കണം എന്നുള്ള രീതിയിലേക്ക്. മാധ്യമവേട്ട 100% ഇനിയും പ്രതീക്ഷിക്കാം. കാര്യം ആളുകൾക്ക്, കുറച്ച് ആളുകൾക്ക് ഇതാണ് ശരി ഇതാണ് തെറ്റ് എന്നിപ്പോഴും മനസ്സിലായിട്ടില്ല. പ്രത്യേകിച്ച് പുറത്തു വരുന്ന വാർത്തകൾ കന്നഡ ചാനൽ ഒഴികെ കേരള ചാനൽ ആരും കൊടുത്തിട്ടില്ല, കൂടുതൽ കൊടുക്കുന്നില്ല. ഈ ഒരു അപ്ഡേറ്റ് നമ്മൾ കൊടുക്കുന്ന അപ്ഡേറ്റ് മാത്രമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുവരെ അവർക്ക് അപ്ഡേഷൻ ഇല്ല എന്നുള്ളതാണ്. പല വിഷയത്തിലും നാഷണൽ മീഡിയാസിനെ ഫോളോ ചെയ്യുന്ന ഒരു സമ്പ്രദായം നമ്മളെ കേരളത്തിലെ മാധ്യമങ്ങൾക്കുണ്ട്. എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ നാഷണൽ മീഡിയാസിനെല്ലാം ഫോളോ ചെയ്യുന്നില്ല എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാര്യം അതിന്റെ അല്ലെ മനാഫ്ക്ക് അടക്കം പറയാലോ, അതായത് എന്തുകൊണ്ടാണ് നാഷണൽ മീഡിയാസിനെ കർണാടക മീഡിയാസിനെ വിശ്വസിക്കാൻ കഴിയില്ല എന്നാണ് ഇന്ന് എൻ്റെ ഒരു മാധ്യമ സുഹൃത്ത് പറഞ്ഞത്. കർണാടക എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവില്ല. മനാഫിനെതിരെയും ഈ സംഭവം പറയാം.
യദു
manaf, ശ്രീ manaf പറയൂ പറയൂ.
ഏതു എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇതിപ്പോ എന്താ പറഞ്ഞു കഴിഞ്ഞാല് കന്നഡ ചാനലുകളിലൊക്കെ ഇപ്പൊ വിഷ്വൽസ് വന്നും കൊണ്ടിരിക്കുകയാണ് ഈ അസ്ഥികൾ കിട്ടിയതിന്റെ. അല്ലാതെ 11 ദിവസം മുന്നെയാണ് വിറ്റൽ ഗൗഡ ആദ്യമായിട്ട് ഈ Banglagudde കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ബംഗ്ലഗുഡന്റെ മേലേക്ക് SIT ഉദ്യോഗസ്ഥരെ കൊണ്ടുപോയത്. അന്ന് ഏകദേശം 4 to 5 ആളുകളുടെ മൃതദേഹങ്ങൾ, അസ്ഥികൂടങ്ങൾ കിട്ടി എന്നുള്ളത് അന്ന് കൊണ്ടുവന്നിട്ടുണ്ട് Banglagudde അസ്ഥികൾ. അതിന് പുറമെയാണ് ഇപ്പൊ ഈ കാണുന്ന 9 പേരുടെ അസ്ഥികള് 9 സ്ഥലത്തു നിന്നായിട്ട് കൊണ്ടുവരുന്നത്. അപ്പം ഇത്രയൊക്കെ കൊണ്ടുവന്നതിന് ശേഷവും ഇവിടുത്തെ മാധ്യമങ്ങൾ ഇന്നെ വേട്ടയാടുക, അല്ലെങ്കിൽ ഇപ്പോഴും ഇതൊരു എന്താ പറയാ വിശ്വസിക്കാൻ പറ്റാത്ത കഥ ആണെന്ന് വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അവരോട് എന്ത് പറയാനാ? യഥാർത്ഥ ഇത്രയൊക്കെ മനസ്സിലാക്കിയിട്ടും ഇത്രയൊക്കെ കാണിച്ചു കൊടുത്തിട്ടും ഈ കാര്യങ്ങളൊക്കെ ഇത്രയും പുറത്തു വന്നിട്ടും ഇപ്പോഴും മൗനം പാലിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്, അങ്ങനെ വിചാരിക്കാൻ പറ്റുള്ളൂ. ഇതന്നെ ആയിരിക്കും എന്റെ അഭിപ്രായത്തില് അൽബാബുവിന്റെ അഭിപ്രായം.
അല്ല, ഇത് മനാഫ്ക ഇതിൽ വേറെ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കൃത്യമായ രീതിയിലേക്ക് ഞങ്ങൾ ആക്രമിക്കുന്നു എന്ന് പറയുന്ന രീതിയിലേക്ക് ആ ഒരു രീതിയിലേക്ക് ഇതിന്റെ ഫോക്കസ് മാറ്റിയിട്ടുണ്ട്, കുറച്ച് സമയങ്ങളായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഫിക്സഡ് മൈൻഡിൽ വെച്ചിട്ടാണ് ഈ ഒരു സംഭവം ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് എപ്പോഴും അതേ രീതിയിൽ തന്നെയാണ്. manaf എന്ന വ്യക്തിയെ ആക്രമിക്കുന്ന രീതിയിലേക്ക് മാത്രമേ പോവുള്ളൂ. അത് അങ്ങനെ 100% നമ്മൾ പറഞ്ഞുകൊണ്ടും ആക്രമിക്കാതിരിക്കുന്നില്ല, പക്ഷെ നമുക്ക് കിട്ടുന്ന അറിവുകൾ പുറത്തു വെക്കുക എന്നുള്ളതാണ്. ഈ manaf ചോദിച്ച പോലെ തന്നെ ഇത്രയേറെ കിട്ടിയിട്ടും ഇനി ഒന്നും മിണ്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ആക്രമിക്കുകയാണെങ്കിൽ എന്താ ചെയ്യുക എന്ന് ചോദിച്ചില്ലേ, അത് അവരുടെ ഫോക്കസ്, ഒരു ഫോക്കസിലേക്ക് അവർ ഇപ്പൊ എത്തിയിട്ടുണ്ട്. ഇന്ന ഫോക്കസിലേക്കാണ് സാധനം പോകുന്നത്. അത് ഒന്ന് നോക്കൂ, നമ്മളിപ്പോ നമ്മളെ പാലയൂർ ചർച്ച് ശ്രദ്ധിക്കണം. പാലയൂർ ചർച്ച് RV Babu പൊളിച്ചു മാറ്റണം, ഇത് അമ്പലത്തിൻ്റെതാണ്, ഞങ്ങൾ ഉടൻ പിടിച്ചെടുക്കുന്നു പറഞ്ഞിട്ട് പ്രസ്താവന ഇറക്കിയില്ലേ തൃശ്ശൂര്?
പാലയൂർ ആർ വി ബാബു എന്തിനാണ് ഈ പാലയൂർ ചർച്ചിൽ ഇടപെട്ടത്, ക്രിസ്ത്യാനികളുടെ വിഷയത്തിൽ ഇടപെട്ടത്? അദ്ദേഹം ധ്യാന കേന്ദ്രത്തിനെതിരെ സംസാരിച്ചില്ലേ? എന്തിനാണ് ധ്യാന കേന്ദ്രത്തിനെതിരെ ഒരു ഹിന്ദു സഹോദരനായ ആർ വി ബാബു പ്രശ്നം ഉണ്ടാക്കിയത്? അപ്പൊ അവർക്ക് എന്തുമാവാം, അത്തരം ഒരു രീതിയിലേക്ക് അവർക്ക് എന്തുമാവാം. ഒരു മുസ്ലിം എന്നുള്ള പേര് നാമധാരം
സംഘടനാ തലത്തിൽ ഹിന്ദു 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 ഐക്യവേദി എന്ന സംഘടനയുടെ ലേബലിൽ അവർക്ക് എന്തുവാ?
അവർക്കല്ല, അതുകൊണ്ടല്ല. അപ്പൊ ഹിന്ദു ഐക്യവേദി എന്നുള്ള സംഘടന, മനാഫിനും സംസാരിക്കാനുള്ള അവകാശമില്ലേ ഇവിടെ? എനിക്ക് സംസാരിക്കാനുള്ള അവകാശമില്ലേ? യദുവിന് സംസാരിക്കാനുള്ള അവകാശമില്ലേ ഇവിടെ? ഈ അവകാശങ്ങളെ നിഷേധിക്കുന്ന രീതിയിലേക്ക് എങ്ങോട്ടാണ് നമ്മുടെ ഇന്ത്യയുടെ പോക്ക്? അത് പറയേണ്ടിയിരിക്കുന്നു. കാര്യം അത്തരം ഈ പറഞ്ഞോളൂ,
ബാബു, ബാബു, ഈ വിഷയത്തിൽ ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചോ? ഇപ്പം സംഘപരിവാർ ഭാഗത്തുള്ള ഈ ചാനലുകളൊന്നും മൗനം പാലിക്കുകയാണ്. ഈ janam tv എവിടെ, ABC എവിടെ?
അവരാരും ഒരു വാർത്ത കൊടുത്തിട്ടില്ല.
ഇല്ല, ഇവരാരും ഇപ്പൊ കൊടുക്കൂല. അവർക്ക് ആവശ്യമില്ല. അവർക്ക് ഇതല്ല ആവശ്യം,
അല്ല, അവര്
അവർക്ക്
അവരാവശ്യം വേറെ ആണ്.
മനാഫ് അറസ്റ്റിലേക്ക്, manaf അറസ്റ്റിലേക്ക്, manaf അറസ്റ്റിലേക്ക് എന്ന് രണ്ടോ മൂന്നോ ദിവസം തുടർച്ചയായി
വർഗീയത.
അതെ,
വാർത്ത കൊടുത്ത ആളുകളാണ്.
അല്ല, ഒരു ദിവസം തന്നെ ABC 3 വാർത്ത ചെയ്തിക്കണ്.
അല്ല മനാഫിന് അല്ല, ഇതിൽ വേറെ കാര്യം അല്ല, ഇതിൽ വേറെ കാര്യം പറയണം. അതായത് janam tv first നമ്മുടെ എന്താണ് ചർച്ചയിൽ പങ്കെടുത്ത് അദ്ദേഹം പറഞ്ഞത് മനാഫിനെ അറസ്റ്റ് ചെയ്യും, മനാഫിനെ അറസ്റ്റ് ചെയ്തു. പല ആൾക്കാരും 7 ദിവസമായിട്ട് മനാഫിനെ അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. കൂടെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വരെ manaf അറസ്റ്റ് എന്ന് പറഞ്ഞ് മനാഫിനടക്കം ഒത്തിരി കോളുകൾ വരിക. നിങ്ങൾ ഉള്ളിൽ തന്നെയാണോ പുറത്താണോ? അല്ല, ഞങ്ങളിവിടെ ഉണ്ട് സംസാരം. അത്തരം ഇതിലേക്ക് മാധ്യമങ്ങൾ പടച്ചുവിട്ടിട്ട് ഈ ലാസ്റ്റ് ജനം ടിവിയിൽ ചർച്ചയ്ക്കിരിക്കുമ്പോ manaf പറയാണ്, ഞാൻ ഇതാ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. വിനോദ് മേക്കോത്ത് ചർച്ചയ്ക്കിരിക്കുമ്പോ ഇവിടെ വന്ന് അറസ്റ്റ് ചെയ്തോ എന്നെ? ഇല്ല, നിങ്ങൾ അറസ്റ്റ് ആക്കും, നിങ്ങൾ അറസ്റ്റിലാവും ഒരു ദിവസം. അപ്പൊ ആ പ്രസ്താവന പിൻവലിച്ചു. ഇവരുടെ ഒരു ഒറ്റ ഫോക്കസ് മതം മാത്രമാണ്.
അല്ല,
മതം.
ഈ yuvraj gokul പറയാണ്, ഓണത്തിന് മുമ്പേ ഒരു പ്രസ്താവന ഇറക്കുകയാണ്, manaf ജയിലിൽ ഓണം ഉണ്ടെന്ന്. അപ്പൊ ഞാൻ ആലോചിച്ച് നോക്കുകയാണ്, ഇവരെ സത്യത്തിൽ നമ്മൾ ഈ പോരാട്ടം ആർക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്? ഏറ്റവും കൂടുതൽ ആളുകൾ അവിടെ ഈ കൊല ചെയ്യപ്പെട്ട് എന്ന് പറഞ്ഞ് പരാതി കൊടുത്തത് ഹിന്ദു വിശ്വാസികളാണ്, ഹിന്ദു പെൺമക്കളാണ്. പക്ഷെ ഇവർ ഈ yuvraj ഗോകുലൊക്കെ അതേമാതിരി തന്നെ ഈ ജനം ടിവിന്റെ ആളുകളായിക്കോട്ടെ, ABCന്റെ ആളുകളായിട്ട് ഇവരൊക്കെ എന്താ പറയാ, ഈ ഹിന്ദു രക്ഷാധികാരികളായിട്ട് ഇവിടെ സമൂഹത്തിന്റെ ഇടയിൽ ചമഞ്ഞു നിൽക്കുന്ന ആളുകളാ. സത്യത്തിൽ ഇവരെന്താ ചെയ്യുന്നത്? ഈ പാവപ്പെട്ട മനുഷ്യർക്ക് നീതി മേടിച്ചു കൊടുക്കേണ്ട ആളുകൾ സത്യത്തില് ഏത് ഭാഗത്താ നിൽക്കുന്നത്?
അപ്പൊ ഇത് പൊതുസമൂഹം അറിയണം, ഈ കള്ള നാണയങ്ങളെ പുറലോകത്തുള്ള എല്ലാവരും അറിയണം. ഇവരെ ചവിട്ടുകൊട്ടയിലിടാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇവർക്ക് വേണ്ടത് ഈ നാട്ടിലൊരു വർഗീയ കലാപം ഉണ്ടാക്കണം, ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കണം. ഇതൊക്കെ തന്നെയാണ് ഇവരെ അജണ്ട. ഈ അജണ്ട നമ്മളെല്ലാവരും മനസ്സിലാക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഉള്ളത് ഒരു പാവപ്പെട്ട മനുഷ്യരാണ് അവിടെ കൊല ചെയ്യപ്പെട്ടത്, അവരെയാണ് അവിടെ കുഴിച്ചു മൂടപ്പെട്ടത്. ഇപ്പൊ ഈ കിട്ടിക്കൊണ്ടിരിക്കുന്ന നമ്മൾ പറയുന്നത് 10 അസ്ഥികൂടം കിട്ടി, അല്ലെ 10 മൃതദേഹങ്ങൾ കിട്ടി, അല്ലെ 6 എണ്ണം കിട്ടി, ഇങ്ങനെ ഇങ്ങനെ ഡെയിലി ഇങ്ങനെ കണക്ക് പറയുന്നുണ്ടെങ്കിലും ഈ അസ്ഥികളൊക്കെ ഒരു കാലത്ത് ജീവനുള്ളതാ. അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഇന്ന് ഏറ്റവും കൂടുതൽ ഉറക്കം കെടുത്തുന്ന വിഷയം. ഇവരൊക്കെ മരണപ്പെട്ടത് ആണ്. അതായത് ഇവർക്കൊക്കെ ഒരു കാലത്ത് ജീവൻ ഉണ്ടായിരുന്നു. ആരോ ചെയ്ത തെറ്റിന് ഇവര് എന്താ പറഞ്ഞു കഴിഞ്ഞാല് മരണപ്പെട്ടതാണ്. ഇവർക്ക് നീതി മേടിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ ഇപ്പൊ ആരുമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടികളില്ല, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരു സെലിബ്രിറ്റികളില്ല, ആരും പുറത്തു വന്നിട്ട് ഇതിനെതിരെ ശബ്ദിക്കുന്നില്ല. അതിന്റെ കാരണം എന്താ അറിയോ? ഇതിന്റെ മുമ്പ് 2012-ൽ തുടങ്ങിയ ഒരു പ്രക്ഷോഭമാണ്. ഇന്ന് ആരും ആ പ്രക്ഷോഭത്തിൽ അന്നുണ്ടായിരുന്ന ആളുകളൊന്നും ഇപ്പൊ ഇന്ന് ജീവനോടില്ല. ഏതോ ഒരു കാര്യം മനസ്സിലാക്കണം, യദു പോലെ തന്നെ മാധ്യമ പ്രവർത്തകയായ ഗൗരി ലങ്കേഷ് ആയിക്കോട്ടെ, കൽബുർഗി ആയിക്കോട്ടെ, റഫീഖ് ആയിക്കോട്ടെ, ഈ മാധ്യമ പ്രവർത്തകർ വരെ നിരന്തരം ഈ വാർത്തകൾ ചെയ്ത ആളുകളായിരുന്നു. ഇന്ന് അവരാരും ജീവനോടല്ല, അവരൊക്കെ കൊന്ന്. അപ്പൊ ഇത്ര ഇത്ര പൈശാചികമായിട്ട് കൊലകൾ നടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ അത്ര വലിയൊരു ശക്തി ഉണ്ടാവും. തീർച്ചയായിട്ടും ആ ശക്തിയെ ഈ ശക്തികളൊന്നും എന്താ പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയാ, ലോകത്ത് ഇവരെ തകർക്കാനോ അല്ലെങ്കിൽ ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനോ കഴിയാത്ത അത്ര വലിയ ശക്തികളൊന്നുമല്ല. നമ്മൾ പല ലോക ചരിത്രത്തിൽ പല കേസുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാല് ഈ ആളുകളൊക്കെ അവസാനം എന്താ പറഞ്ഞാല് സ്ഥാനഭ്രഷ്ടരായിട്ടും എന്താ പറയാ അഴികൾക്കുള്ളിലായിട്ടും നിയമത്തിന്റെ കീഴടങ്ങിയിട്ടും ഒക്കെ ചരിത്രമുള്ളൂ. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സാധാരണക്കാരെ പോരാട്ടമാണ്. ഈ പോരാട്ടം തകർക്കാനാണ് പല ഭാഗത്തുനിന്നും ശ്രമിക്കുന്നത്. സത്യത്തിൽ ഈ പോരാട്ടത്തിന്റെ കൂടെ അണിചേരേണ്ട ആളുകളാണ് ഇപ്പോഴും സമൂഹത്തിൽ. ഞാനായിക്കോട്ടെ, അൽബാബു ആയിക്കോട്ടെ, ഈ പോരാട്ടത്തിന്റെ പിന്നിൽ നിൽക്കുന്ന ആളുകൾക്ക് വധഭീഷണികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും നമ്മളെ കൂടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വിളിക്കേണ്ട ഫോൺ കോളുകളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവേണ്ടത്. പക്ഷെ നേരെ വിപരീതമാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഇവിടെ ആളുകൾ രാത്രികൾ വിളിച്ചിട്ട് വധഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ സമൂഹം എത്ര മാത്രം വർഗീയമായിട്ട് വിഭജിച്ചു പോയി എന്നൊന്ന് ചിന്തിക്കണം.
ശ്രീ അൽബാബു, ഈ ഒരു വെളിപ്പെടുത്തലോ അല്ല ഈ ഒരു കണ്ടെത്തലോട് കൂടി
ഈ അവസരത്തില് ഈ ഒരു അവസരത്തിൽ ഇത് പറയാൻ പാടുണ്ടോ?
ഈ ഒരു കണ്ടെത്തലോടുകൂടി മാധ്യമവേട്ട അവസാനിക്കുമോ എന്നുള്ള ചോദ്യത്തിനും കൂടി ഒരു മറുപടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം ശ്രീ al babu.
ഒന്നുകൂടെ പറയാം.
ഈ ഒരു കണ്ടെത്തൽ, ഇപ്പൊ ഈ മൃതദേഹങ്ങളും അസ്ഥികളൊക്കെ കണ്ടെത്തിയല്ലോ, ഇതോടുകൂടിയെങ്കിലും മാധ്യമവേട്ടകൾ അവസാനിപ്പിക്കുമോ എന്ന ചോദ്യം കൂടി, ആ ചോദ്യത്തിനുള്ള ഒരു ഉത്തരം കൂടി പറഞ്ഞിട്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം ശ്രീ al babu.
അല്ല ശരി, ഈ അവസരത്തില് ഇത് പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാര്യം ഹിന്ദു സഹോദരന്മാരാവട്ടെ, മുസ്ലിം സഹോദരന്മാരാവട്ടെ, ക്രിസ്ത്യൻ സമുദായമാവട്ടെ, സഹോദരന്മാരാവട്ടെ, ആർക്ക് എന്ത് പ്രശ്നം വന്നാലും സഹായിക്കുന്ന ഒരു നാടായിരുന്നു കേരളം. എല്ലാവരും കൈയഴിഞ്ഞ് സഹായിക്കുന്ന ഒരു നാടായിരുന്നു കേരളം.
മതം നോക്കാതെ,
ചാരിറ്റി വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ മുഖം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ, മതം നോക്കാതെ ഒക്കെ ചെയ്തിരുന്ന ഒരു സ്ഥലമാണ്.
മതം നോക്കാതെ.
ഈ അവസരത്തിൽ ഞാൻ വീണ്ടും പറയാൻ ചോദിക്കുകയാണ്, ഈ അവസരത്തിൽ പറയാൻ പാടുണ്ടോ എന്നുള്ളതാണ് എനിക്ക് വലിയ വിഷമമുള്ള കാര്യമാണ് പറയാൻ പോകുന്നത്. ചാരിറ്റി വീഡിയോകള് പല ആളുകളും ചെയ്തിട്ട് അതിന് പണം സ്വരൂപിക്കാൻ കഴിയാത്ത, മതപരമായി വേർതിരിച്ച് അവന് കൊടുക്കണ്ട എന്ന് മനസ്സിൽ തോന്നുന്ന രീതിയിലേക്ക് പല സമുദായത്തിന്റെയും ആളുകൾക്ക് പണം കൊടുക്കാത്ത രീതിയിലേക്ക് പല ഓപ്പറേഷനും മറ്റുള്ള കാര്യങ്ങളും തടഞ്ഞ് അല്ലെങ്കിൽ ഓപ്പറേഷൻ നടക്കാതെ വരുന്നൊരു സമയം വല്ലാത്ത ചിന്തിക്കാൻ കഴിയാത്ത ഒരു സമയമായിരുന്നു. അത്തരം സംഭവങ്ങൾ വന്നിട്ടുണ്ട്. മതം നോക്കി സഹായിക്കുന്ന രീതിയിലേക്ക് ഈ സമുദായം, നമ്മുടെ കേരളം പോലും മാറിയിട്ടുണ്ട്. അത് വലിയ വിഷമമുള്ള കാര്യമാണ്. ഹിന്ദു എന്നോ ക്രിസ്ത്യൻ എന്നോ മുസ്ലിം എന്നോ നോക്കാത്ത നമ്മളെ ആളുകൾക്ക് മാറ്റം വന്നിട്ടുണ്ട്. അത് വലിയ അപകടത്തിലേക്ക് പോകുന്ന സംഭവമാണ്. ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവർക്ക് ഒരു കൂട്ടം ആളുകൾക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ മാത്രം, അതായത് മതപരമായി മാത്രം പറയാൻ കഴിയുന്ന രീതിയിലേക്ക് പോയപ്പോ മറ്റു സംഭവം സംഭവിച്ചു അവരോ സഹായിക്കില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വർഗീയത പറയാൻ വേണ്ടി മാത്രമാണ് ചില ആളുകൾ, ചില മതനേതാക്കന്മാർ ഇവിടെ വായെടുക്കുന്നത്. ഒരു മനുഷ്യനെ സഹായിച്ചാൽ ആ പേപ്പർ പോലും സഹായിക്കൂ എന്ന് ചോദിക്കുമ്പോൾ ആ പേപ്പർ പോലും വാങ്ങാൻ കഴിയാത്ത, മനസ്സ് തയ്യാറാവാത്ത രീതിയിലേക്കുള്ള നികൃഷ്ട ജീവികളാണ് ഇവിടെ ഒരു കൂട്ടം ആളുകൾ. അവർ മതം പറഞ്ഞുകൊണ്ടിരിക്കും. അവർ ഈ മതം പറച്ചിലുണ്ടാവുന്ന സംഭവങ്ങൾ പല ആളുകൾക്കും സഹായം കിട്ടാത്ത രീതിയിലേക്ക് വന്നിട്ടുണ്ട് എന്ന് ഈ അവസരം തുറന്നു പറയാണ്. അതോടൊപ്പം തന്നെ മാധ്യമങ്ങൾ ആക്രമിക്കപ്പെടൽ നിർത്തുമോ എന്ന് ചോദിച്ചാൽ അതെനിക്ക് പറയാൻ കഴിയില്ല.
മനാ
കൃത്യമായ നിലപാടുകളുണ്ട്, തകർക്കാൻ കൃത്യമായ ഗൂഢാലോചനകളുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഇത്തരം രീതിയിലേക്ക് മനാഫിനെതിരെ, എന്തിന് manaf അവിടെ പുറപ്പെട്ടു, എന്തിനാണ് manaf അവിടെ ഇത്തരം വിഷയങ്ങൾ ഇടപെടുന്നത്? ഈ മനാഫോ ഞാനോ നിങ്ങളോ അടക്കം യദു അടക്കം മോശമായിട്ടൊരു സ്ഥാപനത്തിനെയോ ഒന്നും നമ്മൾ പറഞ്ഞിട്ടേ ഇല്ല. അവിടെ ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അവിടെ ആരെങ്കിലും അസ്ഥികൂടങ്ങൾ കിട്ടാൻ ബാക്കിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആർക്കെങ്കിലും നീതി കിട്ടാൻ ബാക്കിയുണ്ടെങ്കിൽ അത് 100% കിട്ടണമെന്ന് മാത്രമേ manaf ഇതുവരെ പറഞ്ഞിട്ടുള്ളൂ.
അതെ,
വളരെ നന്ദി ശ്രീ manaf al babu പ്രതികരിച്ചത്.
ഏതായാലും ഈ അതെ.